മത്തായി ഒന്ന് ഇരുപത്തൊന്ന് കർത്താവിൻ്റെ വചനം പറയുന്നു, അവൾ ഒരു പുത്രനെ പ്രസവിക്കും. വായിക്കാം. നീ അവന് യേശു എന്ന് പേരിടണം, എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത് പാപികളെ രക്ഷിക്കാനാണ്. യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത് പാപികളെ രക്ഷിക്കാനാണ്. തിമോത്തിയോസിന് പൗലോസ് ശ്ലീഹ എഴുതിയ ഒന്നാമത്തെ ലേഖനം, ഒന്ന് തിമോത്തി ഒന്നാം അധ്യായം, ഒന്ന് തിമോത്തി ഒന്നാം അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനം. ഒന്ന് തിമോത്തി ഒന്നാം അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനം. ബൈബിളുള്ളവർ വായിക്കാം. ഒന്ന് തിമോത്തി ഒന്ന് പതിനഞ്ച് ഉച്ചത്തിൽ വായിക്കാം. യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്നത് പാപികളെ രക്ഷിക്കാനാണ് എന്ന പ്രസ്താവന വിശ്വസനീയവും തികച്ചും സ്വീകാര്യവുമാണ്. ഒന്നുകൂടെ വായിക്കാം. യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്നത് പാപികളെ രക്ഷിക്കാനാണ് എന്ന പ്രസ്താവം വിശ്വസനീയവും തികച്ചും സ്വീകാര്യവുമാണ്. ഒന്നുകൂടെ വായിക്കാം. യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്നത് പാപികളെ രക്ഷിക്കാനാണ് എന്ന പ്രസ്താവന വിശ്വസനീയവും തികച്ചും. യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം, ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായം, ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനം വായിക്കാം. ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായം ഒന്ന് മുതൽ വായിച്ചേ. എൻ്റെ കുഞ്ഞുമക്കളെ, നിങ്ങൾ പാപം ചെയ്യാതിരിക്കേണ്ടതിനാണ് ഞാൻ ഇവ നിങ്ങൾക്കെഴുതുന്നത്. എന്നാൽ ആരെങ്കിലും പാപം ചെയ്യാനിടയായാൽ തന്നെ പിതാവിൻ്റെ സന്നിധിയിൽ നമുക്കൊരു മധ്യസ്ഥനുണ്ട്, നീതിമാനായ യേശുക്രിസ്തു. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരബലിയാണ്. നമ്മുടെ മാത്രമല്ല, ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക്. അവൻ നമ്മുടെ പാപപരിഹാര ബലിയാണ്. ഉറക്കെ പറയാവോ? അവൻ നമ്മുടെ പാപപരിഹാര ബലിയാണ്. പറഞ്ഞേ, പറയണം. നമ്മുടെ മാത്രമല്ല, ലോകം മുഴുവൻ്റെയും പാ ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്കുള്ള പരിഹാരബലി.
ഉച്ചത്തിൽ ഒരിക്കൽ കൂടി പറയാം, അവൻ നമ്മുടെ പാപപരിഹാര ബലിയാണ്. പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. യോഹന്നാന്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഏഴാമത്തെ വാക്യം, ഏഴ് മുതൽ, ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായം ഏഴ് മുതലുള്ള വാക്യങ്ങൾ വായിക്കാം. അവിടുന്ന് പ്രകാശത്തിലായിരിക്കുന്നത് പോലെ നമ്മളും പ്രകാശത്തിൽ സഞ്ചരിക്കുന്നെങ്കിൽ നമുക്ക് പരസ്പരം കൂട്ടായ്മയുണ്ടാകും. അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. പറഞ്ഞേ ഹല്ലേലൂയാ. അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. പറയാവോ? അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. ഒന്ന് യോഹന്നാൻ ഒന്ന് എട്ട്, നമുക്ക് പാപമില്ലെന്ന് നാം പറഞ്ഞാൽ അത് ആത്മവഞ്ചനയാകും, അപ്പോൾ നമ്മിൽ സത്യമില്ലെന്ന് വരും. എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിൽ നിന്ന് നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. നമുക്ക് വായിക്കാം, എട്ട് മുതൽ ഒന്നുകൂടെ വായിക്കാം. നമുക്ക് പാപമില്ലെന്ന് നാം പറഞ്ഞാൽ അത് ആത്മവഞ്ചനയാകും, അപ്പോൾ നമ്മിൽ സത്യമില്ലെന്ന് വരും. എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുമെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. പറഞ്ഞേ ഹല്ലേലൂയാ, പറഞ്ഞേ ഹല്ലേലൂയാ. അതുകൊണ്ട് റോമാലേഖനം അഞ്ചാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ ഇപ്രകാരം വായിക്കും. റോമാലേഖനം അഞ്ചാം അധ്യായം ആറാമത്തെ തിരുവചനം, റോമാലേഖനം അഞ്ചാം അധ്യായം ആറാമത്തെ വാക്യം വായിക്കാം. റോമർ അഞ്ച് ആറ് വായിച്ചേ. നാം ബലഹീനരായിരിക്കെ നിർണയിക്കപ്പെട്ട സമയത്ത് ക്രിസ്തു പാപികൾക്ക് വേണ്ടി മരിച്ചു. നീതിമാനു വേണ്ടി പോലും ആരെങ്കിലും മരിക്കുക പ്രയാസമാണ്. ഒരുപക്ഷെ ഒരു നല്ല മനുഷ്യനു വേണ്ടി മരിക്കാൻ വല്ലവരും തുനിഞ്ഞെന്ന് വരാം. എന്നാൽ നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അതൊന്ന് പറഞ്ഞേ, നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. എന്നൂടെ പറഞ്ഞേ, നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ള തൻ്റെ സ്നേഹം ദൈവം പ്രകടമാക്കിയിരിക്കുന്നു. ആകയാൽ, ഇനി പത്താമത്തെ വാക്യം, നാം ശത്രുക്കളായിരുന്നപ്പോൾ അവിടുത്തെ പുത്രൻ്റെ രക്തത്താൽ ദൈവവുമായി രമ്യതപ്പെട്ടുവെങ്കിൽ രമ്യതപ്പെട്ടതിന് ശേഷം അവൻ്റെ ജീവൻ മൂലം രക്ഷിക്കപ്പെടുമെന്നതും തീർച്ചയാണ്. അപ്പൊ റോമർ അഞ്ച് ആറിൽ പറയുകയാണ് നാം ആരായിരിക്കെ? അല്ല, റോമർ അഞ്ച് ആറിൽ പറയുകയാണ് നാം ആരായിരിക്കെ? ബലഹീനരായിരിക്കെ. റോമർ അഞ്ച് എട്ടിൽ പറയുകയാണ് നാം പാപികളായിരിക്കെ. റോമർ അഞ്ച് പത്തിൽ പറയുകയാണ് നാം ശത്രുക്കളായിരിക്കെ യേശു നമുക്ക് വേണ്ടി മരിച്ചു. പറഞ്ഞേ ഹല്ലേലൂയാ, പറഞ്ഞേ ഹല്ലേലൂയാ. ഇനി രണ്ട് കോറിന്തോസ് അഞ്ചാം അധ്യായം ഇരുപത്തി ഒന്നാം തിരുവചനം. രണ്ട് കോറിന്തോസ് അഞ്ചാം അധ്യായം ഇരുപത്തി ഒന്നാം തിരുവചനം. എന്തെന്നാൽ അവനിൽ നാം എല്ലാവരും ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന് പാപമറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി. നാം എല്ലാവരും അവനിൽ ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന് പാപമറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി. പറഞ്ഞേ, പാപമറിയാത്തവനെ ദൈവം എനിക്ക് വേണ്ടി പാപിയാക്കി. പാപമറിയാത്തവനെ ദൈവം എനിക്ക് വേണ്ടി പാപിയാക്കി. ഇനി വായിക്കുക മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് തിരുവചനം. മത്തായി ഒൻപത് പന്ത്രണ്ട് പതിമൂന്ന് വായിക്കാം. ഇത് കേട്ട് അവൻ പറഞ്ഞു, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ടാവശ്യം, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിൻ്റെ അർത്ഥം നിങ്ങൾ പോയി പഠിക്കുക. ഞാൻ വന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ്. പറഞ്ഞേ ഹല്ലേലൂയാ. ഇന്ന് കരങ്ങളടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ. യേശു വന്നത് പാപികളെ വിളിക്കാനാണ്, നീതിമാന്മാരെ വിളിക്കാനല്ല. യേശു വന്നത് പാപികളെ വിളിക്കാനാണ്. ഇനി വായിക്കുക ലൂക്കാ സുവിശേഷത്തിൻ്റെ പതിനഞ്ചാമത്തെ അധ്യായം, ലൂക്ക പതിനഞ്ച് ഏഴ്. ലൂക്ക പതിനഞ്ച് ഏഴ്.
ലൂക്ക പതിനഞ്ച് ഏഴ് വായിക്കാം. അതുപോലെ തന്നെ അനുതാപം ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റി ഒൻപത് നീതിമാന്മാരെ കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് തിരിയുന്നുണ്ടോ? വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ടോ? പറഞ്ഞേ ഹല്ലേലൂയ. അതുപോലെ തന്നെ വായിക്കാം പത്താം പതിനഞ്ചാം അധ്യായം ഏഴാം തിരുവചനം. അതുപോലെ തന്നെ അനുതാപം ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റി ഒൻപത് നീതിമാന്മാരെ കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഇനി പതിനഞ്ചാം അധ്യായം പത്താം വാക്യം, ലൂക്കാ പതിനഞ്ച് പത്ത് വായിക്കാം. അതുപോലെ തന്നെ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിൽ സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഒന്നുകൂടെ വായിക്കാം, പതിനഞ്ച് പത്ത്. അതുപോലെ തന്നെ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിൽ സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. പറഞ്ഞേ ഹല്ലേലൂയാ. അപ്പോൾ ഈ വചനങ്ങളെല്ലാം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് യേശു വന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ്. യേശു ഈ ലോകത്തിലേക്ക് വന്നത് പാപികളെ രക്ഷിക്കാനാണ്. യേശു ഈ ലോകത്തിലേക്ക് വന്നത് നമുക്ക് പകരം പാപപരിഹാര ബലിയായി മരിക്കാനാണ്. യേശു ഈ ലോകത്തിലേക്ക് വന്നത് ലോകത്തിൻ്റെ പാപം ഏറ്റെടുക്കാനാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ യേശുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്രകാരം ലോകത്തോട് പറഞ്ഞത്, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പം അതുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഒരു വ്യക്തി വരുമ്പോൾ ആ വ്യക്തി തൻ്റെ ജീവിതത്തിൻ്റെ കുറവുകളെ, പാപങ്ങളെ കർത്താവിന് സമർപ്പിക്കാൻ തയ്യാറായാൽ യേശു അത് ഏറ്റെടുക്കാൻ തയ്യാറാണ്. യേശു അത് ഏറ്റെടുക്കാൻ തയ്യാറാണ്. യേശു നമ്മെ നവീകരിക്കാൻ തയ്യാറാണ്. വായിക്കാം രണ്ട് കോറിന്തോസ് അഞ്ചാം അധ്യായം, രണ്ട് കോറിന്തോസ് അഞ്ചാം അധ്യായം പതിനേഴാമത്തെ തിരുവചനം. രണ്ട് കോറിന്തോസ് അഞ്ച് പതിനേഴ് വായിക്കാം. പതിനേഴ്, രണ്ട് കോറിന്തോസ് അഞ്ച് പതിനേഴ്. ക്രിസ്തുവിൽ ആയിരിക്കുന്നവൻ ഉറക്കെ പറയൂ, ക്രിസ്തുവിൽ ആയിരിക്കുന്നവൻ. ഒന്നുകൂടെ പറയാവോ? ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്. പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. പറഞ്ഞേ ഹല്ലേലൂയാ. ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്. പഴയത് കടന്നുപോയി, പുതിയത് വന്നു കഴിഞ്ഞു. ഒന്നുകൂടെ വായിച്ചേ, ഈ രണ്ട് കോറിന്തോസ് അഞ്ച് പതിനാലും പതിനഞ്ചും വായിച്ചേ. രണ്ട് കോറിന്തോസ് അഞ്ച് പതിനാലും പതിനഞ്ചും ഉറക്കെ വായിക്കാം. ഒരുവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചുവെന്നും അതിനാൽ എല്ലാവരും മരിച്ചുവെന്നും ഞങ്ങൾക്ക് ബോധ്യമുള്ളതിനാൽ ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങൾക്ക് ഉത്തേജനം നൽകുന്നു. ജീവിക്കുന്നവർ ഇനി തങ്ങൾക്ക് വേണ്ടി ജീവിക്കാതെ തങ്ങളെ പ്രതി തങ്ങളെ പ്രതി മരിക്കുകയും ഉയർക്കുകയും ചെയ്തവന് വേണ്ടി ജീവിക്കേണ്ടതിനാണ് അവിടുന്ന് എല്ലാവർക്കും വേണ്ടി മരിച്ചത്. അവിടുന്ന് എല്ലാവർക്കും വേണ്ടി മരിച്ചത് നാം ഒരു പുതിയ സൃഷ്ടിയായി യേശുവിന് വേണ്ടി ജീവിക്കേണ്ടതിനാണ്. ഒരു പുതിയ സൃഷ്ടിയായി മാറി യേശുവിന് വേണ്ടി ജീവിക്കേണ്ടതിനാണ് അവിടുന്ന് എല്ലാവർക്കും വേണ്ടി മരിച്ചത്. എന്ന് കരങ്ങളടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ, ശക്തമായിട്ട് കരങ്ങളടിച്ച് ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. അടുത്തൊരു വചനം എടുക്കേണ്ടത് യെശയ്യാ പ്രവചനം നാൽപ്പത്തി മൂന്ന് പതിനഞ്ച് മുതൽ. യെശയ്യാ നാൽപ്പത്തി മൂന്ന് പതിനഞ്ച് മുതൽ. യെശയ്യാ നാൽപ്പത്തി മൂന്ന് പതിനഞ്ച് മുതൽ വായിക്കാം. ഇസ്രായേലിൻ്റെ സ്രഷ്ടാവും നിങ്ങളുടെ രാജാവും പരിശുദ്ധനുമായ കർത്താവാണ് ഞാൻ. സമുദ്രത്തിൽ വഴിവെട്ടുന്നവനും പെരുവെള്ളത്തിൽ പാതയൊരുക്കുന്നവനും രഥം, കുതിര, സൈന്യം, പടയാളികൾ എന്നിവ കൊണ്ടുവരുന്നവനുമായ കർത്താവ് അരുളി ചെയ്യുന്നു. എഴുന്നേൽക്കാനാവാതെ ഇതാ അവർ കിടക്കുന്നു, അവർ പടുതിരി പോലെ അണഞ്ഞു പോകും. കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഞാനൊരു പുതിയ കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? കർത്താവ് പറയാണ്, ഞാനിതാ ഒരു പുതിയ കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? പറഞ്ഞേ ഹല്ലേലൂയാ. അതാണ് വചനം പറയുന്നത്. ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്. ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്. അപ്പസ്തോല പ്രവർത്തനം പതിനേഴാം അധ്യായം മുപ്പതാമത്തെ തിരുവചനം. അപ്പസ്തോല പ്രവർത്തനം പതി പതിനേഴ് മുപ്പത്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനേഴാം അധ്യായം മുപ്പതാമത്തെ വാക്യം വായിക്കാം. അജ്ഞതയുടെ കാലഘട്ടങ്ങളെ ദൈവം കണക്കിലെടുത്തില്ല.
അറിവില്ലാത്ത കാലത്തെ ദൈവം കണക്കിലെടുക്കുന്നില്ല. വായിക്കാം. അജ്ഞതയുടെ കാലഘട്ടങ്ങളെ ദൈവം കണക്കിലെടുത്തില്ല. എന്നാൽ ഇപ്പോൾ എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും പശ്ചാത്തപിക്കണമെന്ന് അവിടുന്ന് ആജ്ഞാപിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളെ ഞാൻ പരിഗണിക്കുന്നില്ല, അജ്ഞതയുടെ കാലഘട്ടങ്ങളെ ഞാൻ പരിഗണിക്കുന്നില്ല. എന്നാൽ ഇപ്പോൾ, ഇപ്പോൾ, ഇപ്പോൾ എന്താണ്? വായിക്കൂ. ഇപ്പോൾ എല്ലായിടത്തുമുള്ള എല്ലാ ജനങ്ങളും പശ്ചാത്തപിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നു. ഇപ്പോൾ എല്ലായിടത്തുമുള്ള എല്ലാ ജനതകളും എന്ത് ചെയ്യണം? പശ്ചാത്തപിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നു. റോമാലേഖനം റോമാലേഖനം പതിമൂന്നാം അധ്യായം റോമാലേഖനം പതിമൂന്നാം അധ്യായം പതിനൊന്ന് മുതലുള്ള തിരുവചനം. വിശുദ്ധ ആഗസ്തീനോസിനെ മാനസാന്തരപ്പെടുത്തിയ വചനമാണിത്. മോനിക്ക പുണ്യവതി വായിച്ച് മടക്കി വെച്ചിരുന്ന, മടക്കാതെ തുറന്നു വെച്ചിരുന്ന ബൈബിൾ എടുത്തു വായിക്കൂ എന്ന പ്രേരണ കിട്ടുമ്പോൾ മുപ്പത്തിയാറ് വയസ്സ് വരെ ആസക്തിയുടെ വന്യമായ കഴുകൻ നഖങ്ങൾ കൊണ്ടു നടന്ന, തിന്മയിലൂടെ ജീവിച്ച, ചെയ്യാവുന്ന പാപമെല്ലാം ചെയ്ത, അവിഹിത ബന്ധത്തിൽ ഒരു കുട്ടിയുണ്ടായിരുന്ന വിശുദ്ധ ആഗസ്തീനോസ് എന്ന പഴയ അഗസ്റ്റിൻ പാപത്തിൻ്റെ ചെളിക്കുണ്ടിലേക്ക് എത്രത്തോളം വീണ് താണു പോകാമോ അത്രത്തോളം പാപത്തിൽ വീണുപോയ ആ ആഗസ്തീനോസിന് വേണ്ടി മാനസാന്തരപ്പെടാൻ വേണ്ടി അമ്മ പത്തൊമ്പത് കൊല്ലം പ്രാർത്ഥിച്ച്, അമ്മ വായിച്ച് മടക്കാതെ തുറന്നു വെച്ച ബൈബിള് വീട്ടിലിരിക്കുമ്പോൾ ഒരിക്കലൊരു സ്വരം കേൾക്കുകയാണ്, എടുത്തു വായിക്കുക, എടുത്തു വായിക്കുക, എടുത്തു വായിക്കാൻ എന്താണ് ഈ വീട്ടിലുള്ളത് എന്ന് അന്വേഷിച്ച് കണ്ണുകൾ തിരയുമ്പോൾ അമ്മ മടക്കി വെക്കാതെ വെച്ചിരുന്ന ബൈബിൾ, തുറന്നിരിക്കുന്ന ബൈബിൾ കണ്ടു. അവിടേക്ക് ചെന്ന ബൈബിൾ എടുത്തു. കണ്ണിൽ പതിഞ്ഞത് ഈ വചനങ്ങളായിരുന്നു. അഗസ്റ്റിനെ വിശുദ്ധ ആഗസ്തീനോസാക്കിയത്, സെയിന്റ് അഗസ്റ്റിനാക്കിയത് നാം ഈ വായിക്കാൻ പോകുന്ന വാക്യങ്ങളാണ്. വായിക്കാം. റോമാലേഖനം പതിമൂന്നാം അധ്യായം പതിനൊന്ന് മുതലുള്ള തിരുവചനം. ഇതെല്ലാം ചെയ്യുന്നത് കാലത്തിൻ്റെ പ്രത്യേകതകൾ അറിഞ്ഞുകൊണ്ട് വേണം. നിദ്ര വിട്ട് ഉണരേണ്ട മണിക്കൂറാണല്ലോ ഇത്. എന്തെന്നാൽ ഇപ്പോൾ രക്ഷ നമ്മളാരും പ്രതീക്ഷിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ അടുത്തെത്തിയിരിക്കുന്നു. രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു. ആകയാൽ നമുക്ക് അന്ധകാരത്തിൻ്റെ പ്രവർത്തികൾ പരിത്യജിച്ച് പ്രകാശത്തിൻ്റെ ആയുധങ്ങൾ ധരിക്കാം. പകലിന് യോജിച്ച വിധം നമുക്ക് പെരുമാറാം. സുഖലോലുപതയിലോ മദ്യലഹരിയിലോ അവിഹിത വേഴ്ചകളിലോ വിഷയാസക്തിയിലോ കലഹങ്ങളിലോ അസൂയയിലോ വ്യാപരിക്കരുത്. പ്രത്യുത കർത്താവായ യേശുക്രിസ്തുവിനെ ധരിക്കുവിൻ. ദുർമോഹങ്ങളിലേക്ക് നയിക്കത്തക്ക വിധം ശരീരത്തെപ്പറ്റി ചിന്തിക്കാതിരിക്കുവിൻ. പറഞ്ഞേ ഹല്ലേലൂയാ.
രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു. ആകയാൽ അന്ധകാരത്തിന്റെ പ്രവൃത്തികൾ ഉപേക്ഷിക്കാം. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ, പറഞ്ഞേ ഹല്ലേലൂയാ. വെളിപാട് പുസ്തകത്തിന്റെ രണ്ടാമത്തെ അധ്യായം എടുക്കുക. വെളിപാട് പുസ്തകത്തിന്റെ രണ്ടാമത്തെ അധ്യായം, വെളിപാട് പുസ്തകം രണ്ടാം അധ്യായം, രണ്ടാം അധ്യായത്തിന്റെ നാല് മുതലുള്ള വാക്യങ്ങൾ. വെളിപാട് രണ്ടാം അധ്യായം നാല് മുതൽ വായിക്കാം. എങ്കിലും നിനക്കെതിരെ എനിക്കൊന്ന് പറയാനുണ്ട്. നിനക്കാദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവെടിഞ്ഞു. അതിനാൽ നീ ഏതവസ്ഥയിൽ നിന്നാണ് അധപ്പതിച്ചതെന്ന് ചിന്തിക്കുക. അനുതപിച്ച് ആദ്യത്തെ പ്രവർത്തികൾ ചെയ്യുക. ഏതവസ്ഥയിൽ നിന്നാണ് അധപ്പതിച്ചതെന്ന് ചിന്തിക്കുക. അനുതപിച്ച് ആദ്യത്തെ പ്രവർത്തികൾ ചെയ്യുക. എന്ന് കരങ്ങളടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ ഹല്ലേലൂയാ. അതുകൊണ്ട് പാപങ്ങൾ ഏറ്റെടുക്കാൻ ഈ ലോകത്തിലേക്ക് കടന്നു വന്ന രക്ഷകനായ യേശു നമ്മുടെ പാപങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണ്. അതുകൊണ്ട് അവൻ്റെ അടുക്കലേക്ക് ചെന്നാൽ, പാപങ്ങൾ ഏറ്റുപറഞ്ഞാൽ സകല പാപങ്ങളും ഏറ്റെടുത്ത് ക്ഷമിക്കാൻ യേശു തയ്യാറാണ്. അതുകൊണ്ട് നമ്മളെന്താ ചെയ്യേണ്ടത്? യേശുവിൻ്റെ കയ്യിലേക്ക് നമ്മുടെ പാപങ്ങൾ കൊടുക്കുക. യേശുവിൻ്റെ കയ്യിലേക്ക് പാപങ്ങൾ കൊടുക്കുക. എന്ത് ചെയ്യുന്നു? നമ്മുടെ പാപങ്ങൾ നാം അവൻ്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ അവൻ്റെ നീതി അവൻ നമ്മിലേക്ക് നിവേശിപ്പിച്ച് തരും. അവൻ്റെ വിശുദ്ധി, നമ്മുടെ പാപം നമ്മൾ അവന് കൊടുക്കുമ്പോൾ അവൻ്റെ വിശുദ്ധി അവൻ നമുക്ക് തരുന്ന ആ കൈമാറ്റ പ്രക്രിയയുടെ പേരാണ് നീതീകരണം. പറഞ്ഞേ ഹല്ലേലൂയാ. അത് നമ്മുടെ പാപങ്ങൾ അവന് കൊടുക്കുമ്പോൾ അവൻ്റെ വിശുദ്ധി നമുക്ക് കൈമാറുന്ന ആ ഡിവൈൻ എക്സ്ചേഞ്ച്, ആ ഡിവൈൻ എക്സ്ചേഞ്ചിൻ്റെ പേരാണ് നീതീകരണം. ദൈവം നമ്മളെ നീതീകരിക്കുന്നത്, വിശുദ്ധീകരിക്കുന്നത്. പറഞ്ഞോ ഹല്ലേലൂയാ. അപ്പൊ അതുകൊണ്ട് പ്രിയ മക്കളെ, അനുതാപത്തോടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരണം. അപ്പൊ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായമാണ്. മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം. അപ്പൊ അതിലേക്ക് വരാം. മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ നമ്മളൊരു കഥാപാത്രത്തെ കണ്ടുമുട്ടിയിരുന്നു. അദ്ദേഹത്തിന്റെ പേരെന്താണ്? എന്തോ ഏ മാർക്കോസ് അഞ്ചിൽ നമ്മൾ കണ്ടുമുട്ടിയ കഥാപാത്രത്തിന്റെ പേരെന്താണ്? പിശാച് ബാധിതൻ. ഇപ്പൊ അത്രയേ ഉള്ളു പേര്, തൽക്കാലം അത്രയേ ഉള്ളു പേര്, പിശാച് ബാധിതൻ. അപ്പൊ പിശാച് ബാധ ബാധയുടെ രണ്ട് ലക്ഷണങ്ങൾ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു. എന്തൊക്കെയാണത്? ഒന്ന്, ശവകുടീരങ്ങൾക്കിടയിലെ ജീവിതം. രണ്ട്, ആർക്കും വിധേയമല്ലാത്ത, ഒരു നിയന്ത്രണത്തിനും വിധേയമല്ലാത്ത ജീവിതം, ആർക്കും കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ജീവിതം. ഇനി നമുക്ക് വായിക്കാം അഞ്ചാമത്തെ വാക്യം, മർക്കോസ് അഞ്ച് അഞ്ച് വായിക്കാം. രാപ്പകൽ അവൻ കല്ലറകൾക്കിടയിലും മലകളിലും ആയിരുന്നു. ആ മതി. അവൻ രാപകൽ, രാത്രിയും പകലും അവൻ എവിടാണ്? കല്ലറകൾക്കിടയിലും മലകളിലും. ഇനി എന്നെ നോക്കുക. യേശു ഇപ്പോൾ കഫർണാമിൽ നിന്ന് യേശു ഗരസേനരുടെ നാട്ടിലേക്ക് പോയി. ഗരസേനരുടെ നാട്ടിലേക്ക്. അപ്പൊ യേശു കഫർണാമിൽ നിന്ന് ഗരസേനരുടെ നാട്ടിലേക്ക് എങ്ങനെയാ പോയത്? വിമാനത്തിനാണോ പോയത്? പിന്നെ ഏ നടന്നോ? വണ്ടിയിലോ? വഞ്ചിയിൽ കയറി അവൻ പോയി.